അത് വേറൊരു നടൻ്റെ ഇത് വന്നു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഭയങ്കര പ്രശ്നമായിരിക്കും. എൻ്റെ എൻ്റെ അല്ല, ഫിലിം മേക്കിങ്ങിൽ അങ്ങനെ തന്നെ.
ചേട്ടാ, ഫിലിം മേക്കിംഗ് സ്റ്റൈലിൻ്റെ കാര്യം.
നമുക്ക് ഇവിടെ എൻ്റെ അഭിനയം എൻ്റെ അഭിനയമായിരിക്കണം, എൻ്റെ ഡയറക്ഷൻ എൻ്റെ ഡയറക്ഷൻ ആയിരിക്കണം. ഈ സിനിമയുടെ കാര്യത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ വരാം, വരാതിരിക്കാനൊന്നും ചാൻസ് ഒന്നുമില്ല. പക്ഷെ വരാതിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇൻഫ്ലുവൻസ് ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ, ഞാൻ വർക്ക് ചെയ്ത ആൾക്കാരുടെ, ഞാൻ കണ്ട സിനിമകളുടെയൊക്കെ ഭയങ്കരമായ ഇൻഫ്ലുവൻസുകളുണ്ട്. പക്ഷെ ഞാനത് എ ടു സെഡ്, അതിൻ്റെ ടൈറ്റിൽ തുടങ്ങി എൻ്റെ ക്രെഡിറ്റ്സ് വരെ എനിക്ക് എൻ്റെ എസ്തെറ്റ്, എൻ്റെ ഒരു ഇഷ്ടത്തിനാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അത് അത് എനിക്കും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഒരു പടം എന്ത് സംഭവിച്ചാൽ എൻ്റെ ഒരു എനിക്ക് എന്തൊക്കെ അറിയാമെന്ന് എനിക്കും അറിയണമല്ലോ. അല്ലേ മാഡം പറഞ്ഞ കാര്യം, ഇത് ഒപ്പിട്ട് കഴിഞ്ഞിട്ട് ഇതിവിടെ ഇരിക്കട്ടെ, ഇത് ഒപ്പിട്ടിട്ട് എനിക്ക് അതെ എന്ന് പറഞ്ഞ മാതിരി ഞാൻ എൻ്റെ ഒരു എനിക്ക് എൻ്റെ ഒരു പടം തന്നെയാണ് ഈ സിനിമ.